അപ്പൊ നോക്കൂ നിങ്ങൾ, അള്ളാഹു ഭൂമുഖത്ത് ഒരുപാട് അലങ്കാരങ്ങൾ നിശ്ചയിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞപ്പോ മൊത്തത്തിൽ ചിലയിടത്ത് പറഞ്ഞു, ഇവിടെ കുറച്ച് വിശദമായി പറഞ്ഞു. ഇനി ഇതൊക്കെ അനുഭവിച്ചിട്ട് ദുന്യാവ് തന്നെയാണ് വലുത് എന്ന നിലക്ക് ആരാ അവിടെ മുന്നോട്ട് പോണത് നോക്കാനതൊക്കെ ഏർപ്പെടുത്തിയതെന്നാണ് അടുത്ത വാചകം പറയുന്നത്. മറന്നുപോകരുത്. ഇന്നാ ജഅൽനാ മാ അലൽ അർളി സീനത്തല്ലഹ എന്നുള്ളതാ അപ്പൊ നമ്മൾ ഇതുവരെ പറഞ്ഞത്. ഭൂമിയിലുള്ളതൊക്കെ അതിനുള്ള അലങ്കാരം തന്നെയാണ്. പക്ഷേ എന്ത് ചെയ്യരുത്? അതിലേക്ക് മാത്രം കണ്ണും കാതും സദാ നട്ട്, അതിലേക്ക് മാത്രം ചെവി കൊടുത്ത്, അതിനെക്കുറിച്ച് മാത്രം ചിന്തിച്ച് ആഖിറം മറന്നു പോകാൻ പാടില്ല. ഇതേ അധ്യായത്തിൽ തന്നെ തുടർന്നുകൊണ്ട് വരുന്നുണ്ടല്ലോ, വസ്ബിർ നഫ്സക മഅല്ലദീന യദ്ഊന റബ്ബഹും ബിൽ ഗദാതി വൽ അശിയ്യി യുരീദൂന വജ്ഹ. അടുത്ത ഭാഗം എന്താ? വലാ തഅദു ഐനാക അൻഹും തുരീദു സീനത്തൽ ഹയാത്തിദ് ദുനിയാ വലാ തുതിഅ മൻ അഗ്ഫൽനാ ഖൽബഹു അൻ ദിക്രിനാ വത്തബഅ ഹവാഹു വകാന അംറുഹു ഫുറുതാ. എല്ലാം കണക്ട് ചെയ്ത് നമ്മൾ മനസ്സിലാക്കണം. അല്ലാഹു തആല പറയാണ്, നീ നിന്റെ മനസ്സിൽ നല്ല ക്ഷമയോടുകൂടെ നീ ജീവിക്കണം. കാരണം ചുറ്റുഭാഗം നോക്കിയാൽ അലങ്കാരങ്ങളാ കാണുന്നത്. എന്താ പണം, എന്താ സമ്പത്ത്, ഇതൊന്നും നമുക്കാരും തഫ്സീർ നോക്കിയൊന്നും വിശദീകരിക്കണ്ട. നമ്മൾ ജീവിക്കുന്ന ആധുനിക കാലഘട്ടത്തിൽ നമ്മളൊന്നാണ് ചിന്തിച്ചാൽ മതി. ഒന്ന് കണ്ണടച്ചിരുന്നിട്ടൊന്ന് ആലോചിക്കുക, എന്താ റബ്ബി പറയുന്നത്? ഇതൊക്കെയല്ലേ ഈ ദുന്യാവ്? എവിടെ നോക്കിയാലാ നമുക്ക് ആശ്ചര്യം തോന്നാത്തത്? എവിടെ നോക്കിയാലാ നമുക്ക് കൗതുകമില്ലാത്തത്? എവിടെ നോക്കിയാലാ നമ്മൾ എനിക്കതില്ലല്ലോ എന്നോർത്ത് നിരാശപ്പെടാത്തത്? അത്രക്ക് മനുഷ്യനെ വഞ്ചിക്കുന്ന ലോകമാണ് ദുന്യാവ്. അദ്ദുന്യാ ഹുൽവ ഖദിറ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അദ്ദുന്യാ ഹുൽവ ഖദിറ. ഈ ദുന്യാവ് വളരെ സ്വീറ്റ്നെസ് ആണ്, വളരെ മാധുര്യമുള്ളത്, മധുരാണ് ഈ ദുന്യാവ് മുഴുവൻ. ഇവിടെ അങ്ങനെയാണ്, എന്തും മധുരാണ്. ഖദിറ നല്ല പച്ചപ്പാണ്, എവിടെ നോക്കിയാലും ആനന്ദമുള്ള കാര്യങ്ങളാണ്. അദ്ദുന്യാ ഹുൽവ ഖദിറ. അള്ളാഹു നിങ്ങളെ അതിൽ ഒരു തലമുറക്ക് ശേഷം അടുത്ത തലമുറയാക്കി നിങ്ങളെ അതിൽ പകരം നിശ്ചയിച്ച് തന്നിരിക്കുകയാണ്. എന്തിന്? അവൻ നോക്കുകയാണ്, കൈഫ തഅമലൂന, നിങ്ങൾ എങ്ങനെയാ കാട്ടിക്കൂട്ടുന്നത്. ഹദീസിൽ വളരെ വ്യക്തമായിട്ട് അള്ളാഹുവിന്റെ റസൂല് നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ആ വാചകം നമുക്ക് കാണാൻ സാധിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്കത് വിവരിച്ചു തരുന്നുണ്ട്. ഈ ഭൂമിയിലുള്ളതൊക്കെ ഇവിടെ എന്താണ്? കണ്ടോ, ഇന്നദ്ദുന്യ ഹുൽവ ഖദിറ. ഈ ഭൂമിയിലുള്ളത് മുഴുവനും എല്ലാം വളരെ മധുരമുള്ളതും പച്ചപ്പുള്ളതുമാണ്. വഇന്നല്ലാഹ ഫീഹാ, ആ ഭൂമിയിൽ ഇപ്പൊ നിങ്ങളാണ് അതിന്റെ അവകാശികൾ. ഒരു തലമുറ കഴിഞ്ഞു, അടുത്ത തലമുറ വന്നു, ഇനി നമ്മൾ മരിച്ചു പോവും, അടുത്ത തലമുറ വരും. അങ്ങനെ ഈ ഭൂമിയിൽ ഇങ്ങനെ ആളുകൾ ഇങ്ങനെ മാറി മാറി വരും. എന്നിട്ട് പറയണെന്ത്, നിങ്ങൾ എന്ത് ചെയ്യണം? ഫത്തഖാല, എന്തിനാ അങ്ങനെ ചെയ്ത് നിങ്ങളെങ്ങനെ നിശ്ചയിക്കുന്നത് എന്തിനാ? അതാണ് ഞാൻ പറഞ്ഞു വരുന്നത്. ഫനാളിറുൻ മാദാ തഅമലൂൻ, നിങ്ങളെന്താ ചെയ്യുന്നത്? നിങ്ങൾ എന്താണ് ഈ ദുന്യാവ് കൊണ്ട് കാട്ടിക്കൂട്ടുന്നത് എന്ന് നോക്കാൻ തന്നെയാണ് നിങ്ങളെ ഇവിടെ ഒരു തലമുറക്ക് ശേഷം നിങ്ങളെ പകരം കൊണ്ടുവന്നത്. നിങ്ങളാണ് പോകും, വേറൊരു കൂട്ടരൻ വരും. നിങ്ങൾ എന്താണ് ഈ മുതൽ കൊണ്ട് കാട്ടിക്കൂട്ടുന്നത്? ഇതല്ല നോക്കന്നെയാണ്, അതിനെന്നെ നിങ്ങൾ അങ്ങോട്ട് വിട്ടിട്ടുള്ളത്. എന്തും തരും നിങ്ങൾക്ക്, കണ്ടമാനം പണം, സൗകര്യം, സൗന്ദര്യം, വാഹനങ്ങള്, ഫ്ളാറ്റുകള്, വീടുകള്, ബിസിനസ്സുകള്, എന്തും എന്തും ഒരുപാട് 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 എല്ലാം ഉണ്ടാവും. നോക്കുകയാണ്, അത് ഏറെയും കുറഞ്ഞു ഇരിക്കുന്നു മാത്രം. അത് അള്ളാന്റെ തീരുമാനമാണ്. ഇന്ന റബ്ബക യബ്സുത്തു റിസ്ഖ ലിമൻ യശാഉ വയഖ്ദിർ. അള്ളാഹു അവൻ ഉദ്ദേശിക്കുന്നവർക്ക് കൂടെ കൂടുതൽ പരത്തി വിശാലമായി കൊടുക്കും. ചിലർക്കൊന്ന് അളന്ന് തൂക്കിയിട്ട് ആ അത്യാവശ്യത്തിനുള്ളതേ കൊടുക്കുള്ളൂ. അതിലൊക്കെ അള്ളാഹ്ക്ക് ഓരോ ഹിക്മത്തുണ്ട്. അള്ളാഹു പറയാണ്, നിങ്ങളെ നോക്കുകയാണ്, നിങ്ങളെന്താ ഈ മുതലുകൊണ്ട് കാട്ടിക്കൂട്ടുന്നത്? അതുകൊണ്ട് ഫത്തഖുദ്ദുന്യാ, ദുന്യാവിനെ സൂക്ഷിച്ചോളണേ, വല്ലാതെ ചതിക്കും അത്. ദുന്യാവിനെ സൂക്ഷിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് വളരെ ഗൗരവത്തോടുകൂടെ നിങ്ങൾ സ്ത്രീ വിഷയത്തിൽ നിങ്ങൾ സൂക്ഷിക്കണം. ബനൂ ഇസ്രായേൽക്കാര് സ്ത്രീകളുടെ കാര്യത്തിൽ ഒരുപാട് ഫിത്നയിൽപ്പെട്ട ചരിത്രമൊക്കെ നിങ്ങൾ പഠിക്കണം, മനസ്സിലാക്കണം എന്നൊക്കെ പറഞ്ഞ് പ്രത്യേകത എടുത്തു പറയുന്നുണ്ട്. അപ്പൊ ദുന്യാവിലെ എല്ലാം അള്ളാഹു ഏർപ്പെടുത്തി തന്നിരിക്കുന്നു. നോക്കുകയാണ്, പരീക്ഷിക്കുകയാണ്, എന്താ ഇതുകൊണ്ടൊക്കെ ഇവൻ എന്താ ചെയ്യുന്നത്? അപ്പൊ രണ്ട് കൂട്ടരെ നമുക്ക് ഈ ഭൂമിയിൽ കാണാൻ സാധിക്കും. ഒരു കൂട്ടർ അള്ളാഹു ഭൂമുഖത്ത് നിശ്ചയിച്ചിട്ടുള്ള ഈ സീനത്തുകളൊക്കെ ഉപയോഗിച്ചിട്ട് അവർ സ്വർഗം നേടുന്ന കാഴ്ച കാണുന്നു നമ്മൾ. മഹാനായ അബ്ദുറഹ്മാൻ ബിൻ ഔഫ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ കാലഘട്ടത്തിലെ അതിസമ്പന്നനായ മുതലാളിയായിരുന്നു. ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു തആല അൻഹു സമ്പത്ത് നൽകപ്പെട്ട സമ്പന്നനായിരുന്നു. പക്ഷെ അവരതുകൊണ്ടൊക്കെ സ്വർഗം വാങ്ങിയവരാ. ഇന്നല്ലാഹ അഷ്തറാ മിനൽ മുഅ്മിനീന അൻഫുസഹും വഅംവാലഹും ബിഅന്ന ലഹുമുൽ ജന്ന. സ്വർഗം പകരം തരാന്ന് പറഞ്ഞപ്പോൾ അവരതൊക്കെ കൊടുത്തോരാ. അങ്ങനെ കുറേ ആളുകളുടെ ചരിത്രം നമുക്ക് ഹദീസുകളിൽ കാണാം, ഖുർആനിലും കാണാം. സമ്പത്ത് കൊണ്ടവർ ഒരുപാട് നിഅമത്ത് അനുഗ്രഹങ്ങൾ കൊണ്ട് ആ പരീക്ഷയിൽ അവർ വിജയിച്ചു. അവർ ഹറാമിലൂടെ അത് നേടിയില്ല, ഹറാമിലേക്ക് ചെലവഴിച്ചതുമില്ല. സമ്പത്തിനെക്കുറിച്ച് നാളെ മഹ്ശറിൽ അള്ളാഹു ചോദിക്കുന്ന രണ്ട് ചോദ്യമാണ്. എവിടുന്ന് കിട്ടി, എങ്ങോട്ട് പോയി?
ഇൻകം എവിടെ നിന്നാണ് വന്നത്, എങ്ങോട്ടാണ് പോയത്, അതിലവർ വളരെ കണിശത പാലിച്ചു. അവരാ പരീക്ഷയിൽ വിജയിച്ചു. അതേ അവസരത്തിൽ സൂറത്ത് ഖസസിൽ ഒരു വലിയ മുതലാളിയെ അള്ളാഹു പറയുന്നുണ്ട്. അയാൾക്ക് അള്ളാഹു ഒരുപാട് സമ്പത്ത് കൊടുത്തു. ഭൂമിപ്പുറത്തുള്ള ഒരുപാട് മുതലിന്റെ ഉടമ അയാളായിരുന്നു. അയാൾ അത്രയും സമ്പന്നനായിരുന്നു, നമുക്കറിയാം, ഖാറൂൻ മുതലാളി. അയാൾ അതുകൊണ്ട് നെകളിപ്പാ കാണിച്ചത്. അയാൾ മൂസാ അലൈഹി ഇസ്ലാമിനെതിരെ തന്റെ ധനത്തിന്റെ പ്രൗഢി ഉപയോഗപ്പെടുത്തിയിട്ട് ഇസ്ലാമിനെ തകർക്കാനും ഇസ്ലാമിന്റെ പ്രവാചകനെ തേജോവധം ചെയ്യുവാനുമൊക്കെയാണ് അയാൾ അയാളുടെ സമ്പത്ത് ഉപയോഗപ്പെടുത്തിയത്. എന്താണ്ടായത്? ആ പരീക്ഷയിൽ അയാൾ തോറ്റു. ഫഖസഫ്നാ ബിഹി വബിദാരിഹിൽ അർദ, അവനെയും അവന്റെ കോട്ട കൊത്തളത്തെയും നാം ഭൂമിയിലേക്ക് ആഴ്ത്തിക്കളഞ്ഞു. സമ്പത്തിന്റെ പ്രൗഢി അഹങ്കാരം പ്രകടിപ്പിക്കാൻ വേണ്ടി അവൻ റോഡ് ഷോ നടത്തി എന്നാണ് ഖുർആൻ പറയുന്നത്. അക്കാലഘട്ടത്തിലെ വിശ്വാസികളെ, മൂസാ അലൈഹി ഇസ്ലാമിനെയും വിശ്വാസികളെയും ഒക്കെ ഞെട്ടിക്കാൻ വേണ്ടി അവൻ റോഡ് ഷോ നടത്തി. ഖാറൂൻ അവന്റെ പണത്തിന്റെ പളവളപ്പ് മാലോകരറിയട്ടെ എന്ന നിലക്ക് അവൻ റോഡ് ഷോ നടത്തിയപ്പോ ആ റോഡ് ഷോയുടെ ഘട്ടത്തിൽ തന്നെ ഫഖസഫ്നാ ബിഹി വബിദാരിഹിൽ അർളാൻ, അവനെ അവന്റെ പണം അവന്റെ കൊട്ടാരത്തെ മുഴുവനെ അള്ള ഭൂമിയിലേക്കാണ് വിഴുങ്ങിക്കളഞ്ഞു. അങ്ങനെ അവന്റെ അഹങ്കാരം കണ്ടിട്ട്, ഓ എന്താല്ലേ, എന്താ ഇവന്റെ മുതലാളി, അയ്യോ എന്തൊരു വലിയ സമ്പന്നനാ, എത്ര വലിയ മുതലാളിയായി ഇവൻ എന്നൊക്കെ പറഞ്ഞു. ഓ നമുക്കൊന്നും ഇത് കിട്ടിയില്ലല്ലോ, അവന്റെ ഒരു ഭാഗ്യം എന്താണ്, അവൻ എന്തോ ഒരു വിധത്തിലുള്ള അനുഗ്രഹങ്ങളാ എന്നൊക്കെ പറഞ്ഞ് അവന്റെ സമ്പത്ത് കണ്ട് അന്തം വിട്ട് അന്താളിച്ച് അതുപോലെ ഞങ്ങളെയും ആക്കണേന്നൊക്കെ പറഞ്ഞിരുന്ന ആൾക്കാർ ഇവന്റെ ശിക്ഷ നേരിട്ടാണ് കണ്ടപ്പോ പറഞ്ഞു. എന്താ പറഞ്ഞത്? ആവു, ഞങ്ങൾക്കിതുപോലെ തരാഞ്ഞത് ഭാഗ്യം, ഞങ്ങൾക്ക് ഇവന്റെ മാതിരി മുതലൊന്നും കിട്ടാത്തത് മഹാഭാഗ്യം. അവർ ഒരുപാട് ഉദാഹരണങ്ങൾ ആ പട്ടികയിലേക്ക് ചേർത്ത് വെക്കാനുണ്ട്. അള്ളാഹു ഭൂമികത്ത് ഏർപ്പെടുത്തിയിട്ടുള്ള സീനത്തുകളെ ആ പരീക്ഷയിൽ നല്ല രൂപത്തിൽ അത് ഉപയോഗപ്പെടുത്തി സ്വർഗം വാങ്ങിയവരും അതിനെ കൃത്യമായി ഉപയോഗപ്പെടുത്താതെ റബ്ബ് അത് നൽകിയ ആ റബ്ബിനോട് നന്ദികേട് കാണിച്ചുകൊണ്ട് ജീവിതത്തിൽ അവയെ വഴിവിട്ടുകൊണ്ട് അതിനോട് ബന്ധപ്പെട്ടവർക്ക് നരകം കിട്ടിയ ചരിത്രവും ഖുർആൻ നമ്മുടെ മുമ്പിൽ വെക്കുന്നു. അപ്പൊ പരീക്ഷ ഉറപ്പായില്ലേ? തോറ്റവരുടെയും വിജയിച്ചവരുടെയും ചരിത്രം ഖുർആൻ പറയുന്നുണ്ട്. ഏത് ഉപയോഗപ്പെടുത്തിയിട്ട്? ഇതേ അനുഗ്രഹങ്ങൾ ഉപയോഗപ്പെടുത്തിയിട്ട്.